ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഉച്ചയ്ക്ക് ഇതാ അമ്മയും അനിയത്തി ചോറുണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ചോറൂണൊക്കെ കഴിഞ്ഞു. അവരുടെ കഴിഞ്ഞതിന് ശേഷം ഞാനോ വലിയ അനിയത്തിയും മക്കളും എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കുകയാണേ. അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. അമ്മ ഇതാ ഒരു ഭാഗത്ത് വന്ന് കിടക്കുകയാണ് കേട്ടോ. പേരക്കുട്ടികളെയും കൊണ്ട് അങ്ങനെ ഒരാളല്ലെങ്കിൽ ഒരാളിങ്ങനെ ഒക്കത്ത് കയറിയിട്ടൊക്കെ അവരെ കൊണ്ട് നടന്നിട്ടൊക്കെ അമ്മ ആകെ ക്ഷീണിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ അമ്മ ഇതാ അവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ ഇനി വൈകുന്നേരത്തിനുള്ള പണികളൊക്കെ ഒരുക്കണം കേട്ടോ. അപ്പം ഇനി ഞാൻ എന്തായാലും അടിച്ചു വാരുകയാണ്. ഇനിയിപ്പോൾ ഉള്ളടിച്ചു വാരണം, മുറ്റടിച്ചു വാരണം. വലിയനിയത്തി അവിടെ അതാ ചായ വെക്കുന്നുണ്ട്. ചെറിയോള അങ്ങനെ കുട്ടിക്ക് പാൽ കൊടുത്തിട്ട് അവളൊന്ന് മയങ്ങിപ്പോയിട്ടോ. അപ്പോൾ പിന്നെ വീട്ടിലൊക്കെ വരുമ്പോഴാണല്ലോ എല്ലാവർക്കും ഒന്ന് ഉറങ്ങാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് റെസ്റ്റ് എടുക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അവിടെയാണെങ്കിൽ ഇപ്പോൾ എന്ത് വേണമെങ്കിലും നമ്മൾ തന്നെ ചെയ്യണ്ടേ. അപ്പോൾ അലക്കാനാണെങ്കിലും കുളിക്കാനാണെങ്കിലും അവൾക്കാണെങ്കിലും തന്നെ കുട്ടീനെ അവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് വേണ്ടേ അവൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനൊക്കെ. അവൾക്ക് പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ സൗകര്യം പോലെയൊക്കെ സമയത്തിനെല്ലാം ചെയ്ത് വെച്ചാൽ മതി. ഇനിയിപ്പോൾ ആയിട്ടില്ലെങ്കിലും ഹസ്ബൻഡ് വന്നാലൊക്കെ അവളെ സഹായിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെ എന്തായാലും അവൾ ഉറങ്ങുന്നുണ്ട്. അവൾ മോളും ഉറങ്ങുതന്നെയാണ് കേട്ടോ, ചെറിയോള്. അപ്പം അങ്ങനെ വലിയ അനിയത്തി ഇതാ ചായ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാലുണ്ട്, അപ്പോൾ പാല് കുറച്ചുള്ളൂ പറഞ്ഞിട്ടേ. അപ്പോൾ എന്തായാലും പൊടി കമ്മിയാക്കി ഇടുന്നൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഞാനവിടെ ഒരു ഭാഗത്ത് അടിച്ചു വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അടി ഉള്ളി അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. ഇനി പുറത്തടിച്ചു വാരട്ടെ. മുറ്റടിച്ചു വാരാനാണെങ്കിൽ നല്ല പണിയാണ് കേട്ടോ. കുഞ്ഞാറ്റ അതാ ഒരു സൈഡിൽ കൂടെ ഇറങ്ങി വരുന്നുണ്ട്. ആരെങ്കിലും മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴത്തേന് അവൾ പുറകെ വരും കേട്ടോ. അപ്പം അകത്തൊന്നും കളിയില്ല. അപ്പോൾ വലിയ ആൾക്കാർ വന്നുകൊണ്ട് കുട്ടികളൊക്കെ വന്നതുകൊണ്ട് അവൾക്ക് പുറത്ത് തന്നെ കേട്ടോ കളി. പിന്നെ അടിച്ചു വരാനാണെങ്കിൽ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചപ്പും ചവറും കുട്ടികളെ ഇല പറിച്ചിട്ടിട്ടും പിന്നെ കുഴി കുത്തിയിട്ടും മണ്ണ് മാന്തിയിട്ടൊക്കെ ആയിട്ട് കേട്ടോ അങ്ങനെ അലമ്പായി കിടക്കായിരുന്നു മുറ്റവും പരിസരമൊക്കെ കേട്ടോ. അപ്പം ഇനി എന്തായാലും അതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. പിന്നെ അവർ അടയ്ക്കാപ്പഴം കുട്ടിയച്ഛനും മക്കളും അടയ്ക്കാപ്പഴമൊക്കെ പറിച്ചിട്ടും അപ്പം അതിൻ്റെ കുറേ ഇല വീണിട്ടൊക്കെ ആയിട്ട് നിറച്ച് കാടാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ. അപ്പം അങ്ങനെ ഇതാ കുഞ്ഞാറ്റ ഒരു സൈഡ് ഇതാ കടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും വരുമ്പോൾ നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ ഓണമൊക്കെ അങ്ങനെ അങ്ങോട്ട് അവസാനിച്ചു. ഓണാഘോഷമൊക്കെ പരിപാടികളൊക്കെ അങ്ങനെ അടിച്ചു പൊളിച്ച് അങ്ങനെ ഇക്കൊല്ലത്തെ ഓണം അങ്ങനെ അടിച്ചു പൊളിച്ച് അങ്ങനെ ഓണ ഓണമൊക്കെ കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഉച്ചയൊക്കെ കഴിയുമ്പോഴത്തേനും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കേട്ടോ പോവും. അപ്പോൾ ഇളയച്ചന്മാർക്കൊക്കെ പണിയുണ്ട് കേട്ടോ. ഇന്ന് എല്ലാവർക്കും പണിയുണ്ടേ. എല്ലാവരും ഇന്ന് രാവിലെ നേരത്തെ പോയിട്ടോ. അപ്പം ഇനി അവർ വരുമ്പോഴത്തേനും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അലക്കലും കുളിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ അവൾ ചെറിയ ആൾ എണീച്ചിട്ട് വേണം ഇനി അവൾക്ക് ഓരോന്ന് അടുക്കി പെറുക്കി വെക്കാനുണ്ട് എന്നൊക്കെ കിടക്കുമ്പോൾ തന്നെ പറഞ്ഞതാണ്. പിന്നെ ക്ഷീണം കൊണ്ട് അവളങ്ങനെ പിന്നെ ഇപ്പോൾ വെയിലും ആയതുകൊണ്ട് ചെറിയ ചൂടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവൾക്ക് ക്ഷീണമാണ് പറഞ്ഞിട്ട് പിന്നെ അവൾ പെട്ടെന്ന് മയങ്ങിപ്പോയതാട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങൾ ചായയൊക്കെ കുടി കഴിഞ്ഞിട്ട് വേണം ബാക്കി വലിയ അനിയത്തിക്കും തന്നെ. അവൾ രാവിലെ മുതൽ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ പാക്ക് ചെയ്യാൻ തുടങ്ങിട്ടോ. എന്തായാലും ഇനിയിപ്പോൾ ഒരു രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞാൽ പിന്നെ അവരിങ്ങോട്ട് തന്നെ വരും. വേറൊന്നുമല്ല, ധ്വനി ബേബിയുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ, സെപ്റ്റംബർ അഞ്ചാം തീയതി. അപ്പോൾ ഞങ്ങളങ്ങനെ കാര്യമായിട്ട് ആഘോഷിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ അവളുടെ നാൾ വരുന്നുണ്ട് കേട്ടോ, സെപ്റ്റംബർ പതിമൂന്നാം തീയതിയാണ്. അപ്പോൾ എന്തായാലും ഇനി അവൾക്ക് അമ്പലത്തിലൊക്കെ ഒന്ന് പോകണം എന്നൊക്കെ വിചാരിച്ചിട്ട് അപ്പോൾ എന്തായാലും ഇനി അന്ന് ഞങ്ങൾ കേക്കൊക്കെ മുറിക്കാന്നൊക്കെ വിചാരിച്ച് പ്ലാൻ ചെയ്തിരിക്കുകയാണ് കേട്ടോ. രാജേട്ടൻ അവരോട് അങ്ങനെ പറഞ്ഞിരിക്കണം. അപ്പോൾ എന്തായാലും ഇനി വെള്ളിയാഴ്ച കുട്ടികൾക്ക് എന്തായാലും സ്കൂൾ കഴിഞ്ഞാൽ ശനി ഞായർ ലീവല്ലേ, അപ്പോൾ ഇനി വെള്ളിയാഴ്ച വൈകുന്നേരം വരുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് അവരെ ക്ഷണിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ ഭയങ്കര ത്രില്ലിലാണ്, കാരണം ഇനി രണ്ട് മൂന്നാല് ദിവസം കൂടി സ്കൂളിൽ പോയാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ അങ്ങനെ ഇതാ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് കയ്യും കാലും മുഖമൊക്കെ കഴുകി ഞങ്ങളങ്ങനെ എല്ലാവരും ചായ കുടിക്കുക കേട്ടോ. അമ്മ ഇതാ എണീച്ച് വന്നിരിക്കണു. അപ്പോൾ കുട്ടികളും ഞാനും വലിയനിയത്തിയൊക്കെ കൂടിയിട്ട് ഞങ്ങളങ്ങനെ ചായ കുടിക്കുക കേട്ടോ. ചെറിയ ആൾ എണീച്ചിട്ടില്ലേ, അവൾ കിടക്കുക തന്നെയാണ് കേട്ടോ. അതിനിടയ്ക്ക് അവൾ എണീക്കുന്നതിന് മുന്നേ തന്നെ ചെറിയ ആൾ എണീച്ച് വന്നു കേട്ടോ. മോൾ എണീച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ ചെറിയ കുട്ടി അതേപോലെ തന്നെ വലിയ അനിയത്തിയുടെ മോളോട് ഭയങ്കര കൂട്ടാണ് കേട്ടോ. അവൾ കണ്ണെഴുതാനും പൊട്ടു തൊടാനും മുടി കെട്ടാനും മുടി ചീവാനും എന്തിനും താളം തുള്ളി നിൽക്കും കേട്ടോ ചെറുത്. പക്ഷെ കുഞ്ഞാറ്റ അവളുടെ കളിക്കേ നിൽക്കില്ല കേട്ടോ. അങ്ങനെ ഇതാ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇതാ ചെടികൾ ഭയങ്കര ചെടിപ്രാന്തത്തിയാണ് കേട്ടോ വലിയ അനിയത്തി. അവളിതാ ചെടികളൊക്കെ ആവശ്യം അവിടെ ഉള്ളതൊക്കെ പോയി എന്നൊക്കെ പറഞ്ഞിട്ടേ ഇവിടെ ഉള്ളത് കുറച്ച് അങ്ങോട്ട് നുള്ളി കൊണ്ടുപോവാണ്. മോളതാ അവൾ നാരങ്ങ പറിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി അടുത്തതൊക്കെ മൂത്തിട്ടുണ്ടായിരുന്നു, കുറച്ചൊക്കെ മൂത്തത് ഞങ്ങളൊക്കെ അച്ചാർ ഇട്ടു കേട്ടോ. അപ്പം അങ്ങനെ രണ്ടാം ട്രിപ്പും പറിച്ച് അവളതാ കുറച്ചൊക്കെ കവറിലാക്കി കൊണ്ടുവന്ന് വെച്ചു. ഇവളിതാ ചെടികൾ പറിക്കണു, കുറച്ച് അപ്പുറത്തും ഇപ്പുറത്തും പൊട്ടിച്ച് നടുന്നു, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇതാ അമ്മമ്മയും കുട്ടിയും കറുവത്തും കായ പറിക്കുകയാണ് കേട്ടോ കൊണ്ടുപോകാൻ കറി വെക്കാനുള്ളതൊക്കെ. രണ്ട് മരത്തുനിന്ന് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ തോട്ടിയിട്ടിട്ട് എടുക്കുന്നുണ്ട്. ചെറിയ ആളിതാ എന്തൊക്കെയുണ്ട്, തൂക്കം എത്ര ഉണ്ട്, എന്തെല്ലാം ഐറ്റങ്ങളുണ്ട് എന്നൊക്കെ വന്ന് സെർച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൽ കുഞ്ഞാറ്റ അപ്പോഴത്തേനും അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ അവരുടെ പുറകെ പോയിരിക്കുകയായിരുന്നേ, അമ്മയുടെ പുറകെ പോയിട്ടോ. അപ്പം അങ്ങനെ ഇതാ ഒരു ആറ് മണി ആറരയൊക്കെ ആയപ്പോഴത്തേനും ഇതാ ചെറിയ ഇളയച്ചൻ വന്നു. അവരിതാ കുളിച്ച് പോവാനൊക്കെ റെഡിയായിട്ടോ. മോളതാ ടാറ്റയൊക്കെ തരുന്നുണ്ട്. അപ്പം ഇനി എന്തായാലും കുട്ടിയുടെ കുറച്ച് ഡ്രസ്സുകളൊക്കെ ഉണ്ട് ഇവിടെ, ചേച്ചി എന്തായാലും അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുന്നൊക്കെ പറയണം അവൾ പോകുമ്പോൾ. അപ്പം അങ്ങനെ ഇതാ അവർ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് എല്ലാവർക്കും ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഇതാ കുഞ്ഞാവേയും അതേപോലെ അനിയത്തിയും അമ്മമ്മയ്ക്കും വല്യമ്മയ്ക്കും അതേപോലെ തന്നെ താഴത്തെ മേമയ്ക്കും കുട്ടികൾക്കൊക്കെ ഉമ്മയും കൊടുത്തിട്ട് അങ്ങനെ അവർ ഞങ്ങളോട് എല്ലാവരോടും യാത്ര പറഞ്ഞ് അവർ പോവാണ് കേട്ടോ. നല്ല ഇരുട്ടായിരിക്കണം. അപ്പം ഇനി അവൾക്ക് ചെന്നിട്ട് വേണം ഭക്ഷണമൊക്കെ വെക്കാൻ കേട്ടോ. അതുകൊണ്ട് അവൾ ഇനിയിപ്പോൾ അധികം നിൽക്കുന്നില്ല, ഞങ്ങൾ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് പോയിട്ടോ. എന്നാൽ തന്നെ നല്ല ഇരുട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ആറര മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നേ. കുഞ്ഞാവയ്ക്കാണെങ്കിൽ പോണമെന്നേ ഇല്ല കേട്ടോ. പിന്നെയും പിന്നെയും ടാറ്റ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവൾക്ക് പാവം കുട്ടിക്ക് പോവാനേ തോന്നണില്ല എല്ലാവരെയും കൂടിയും കണ്ടിട്ടേ. അങ്ങനെ കുഞ്ഞാറ്റയ്ക്കും ഉമ്മയൊക്കെ കൊടുത്ത് ചെറിയ അനിയത്തി ഉമ്മയൊക്കെ കൊടുത്തിട്ട് അവളങ്ങനെ യാത്ര പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അപ്പോഴത്തേന് ഇനിയിപ്പോൾ ചെറിയ ആൾക്കാരങ്ങനെ പോയി, ഇനിയപ്പോഴത്തേന് വലിയ ആൾക്കാരിതാ പുറപ്പെടാൻ അവൾ കുളിച്ച് റെഡിയായിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. മക്കളൊക്കെ എല്ലാവരും കുളിച്ച് റെഡിയായി ഇതാ പോകാൻ വേണ്ടി റെഡിയാവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേനും വലിയ ഇളയച്ചൻ വന്നു പാലൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ അവർ രണ്ട് രണ്ടുപേരും കൂടി ഇനിയിപ്പോൾ പോവുമല്ലേ, അപ്പോൾ ഒരു കൂട്ടർ പോയി കേട്ടോ. അപ്പോൾ എന്തായാലും പാല് കൊണ്ടുവന്ന സ്ഥിതിക്ക് ഞങ്ങളിനി എന്തായാലും പാലൊക്കെ കാച്ചി ചായയൊക്കെ വെച്ച് ഞങ്ങളൊരുവിധം എല്ലാവരും കൂടി കുടിക്കുന്ന സമയത്താട്ടോ കറണ്ട് അങ്ങോട്ട് പോയിട്ടോ. അങ്ങനെ കറണ്ട് പോയിട്ട് കറണ്ട് പോയ സമയത്ത് തന്നെ ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ച് ഇതാ വലിയ അനിയത്തി എല്ലാം റെഡിയാക്കി പാക്കാക്കി എല്ലാം റെഡിയാക്കി നിൽക്കുക കേട്ടോ. അവനും തന്നെ പണി മാറ്റിയിട്ട് അങ്ങനെ വന്നിരിക്കുക, ഫ്രഷ് ആയിട്ടൊന്നുമില്ല, ഇനി ചെന്നിട്ട് വേണമെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം അതാ മക്കളോട് യാത്രയൊക്കെ പറഞ്ഞ് ഉമ്മയൊക്കെ കൊടുത്ത് മക്കളൊക്കെ ഇതാ റെഡിയായി ഓരോരുത്തർ ഓരോരുത്തർ ഇതാ ചെരുപ്പും കോട്ടും ഷൂസും ഒക്കെ ഇട്ടിട്ട് ഇതാ ഇറങ്ങുന്നു കേട്ടോ. അങ്ങനെ ഇതാ അവരുടെ ഭാണ്ഡക്കെട്ടൊക്കെ ഏറ്റി ഓരോരുത്തർ ഓരോരുത്തർക്ക് ഓരോ ഇതുണ്ട് കേട്ടോ ലോഡ്. അപ്പം ഇങ്ങനെ എല്ലാവരുടെ കയ്യിൽ ഓരോന്ന് കൊടുത്തിട്ട് ഇതാ അവരൊക്കെ അങ്ങനെ ഞങ്ങളോട് അവരും യാത്ര പറഞ്ഞ് പോവുക കേട്ടോ. അപ്പം അങ്ങനെ രണ്ടാളും രണ്ട് വഴിക്ക് പിരിഞ്ഞു കേട്ടോ. ഇനിയിപ്പം ഞാനായി അമ്മയായി കുട്ടിയായി കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും അവള് രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞ് അവർ വരും. അപ്പം അതുവരെ ഞങ്ങളേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഇതാ എല്ലാവരും ഞങ്ങളോട് യാത്ര പറഞ്ഞ് കേട്ടോ പോവുകയാണ്, ഇനിയിപ്പോൾ രാത്രി ആയില്ലേ യാത്ര ഇല്ല എന്നൊക്കെ പറഞ്ഞ്. അവളാണെങ്കിൽ എല്ലാ ചപ്പും ചവറും ചെടികളും ചീരയും തേങ്ങയും മാങ്ങയും എന്നൊക്കെ പറയണ്ടേ, നാരങ്ങയും കണ്ണി കണ്ടതൊക്കെ ഏറ്റിയിരിക്കണു കേട്ടോ. അപ്പം അങ്ങനെ അവർ പോയി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.